നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടി അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് BJPക്ക് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഡൽഹി, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണം നടത്താൻ കെജ്രിവാളിന് കഴിയുമെന്നതാണ് BJPയെ പ്രശ്നത്തിലാക്കുന്നത്. ഇതുവരെ നടന്ന 3 ഘട്ട വോട്ടെടുപ്പിനെ സംബന്ധിച്ച് BJP കേന്ദ്രങ്ങളിൽ ആത്മവിശ്വാസമില്ലെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് കനത്ത തിരിച്ചടിയായി കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഏത് വിധേനയും തടയാനുള്ള ശ്രമത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും EDയും. കഴിഞ്ഞ ദിവസം ഇടക്കാല ജാമ്യത്തിന്റെ സൂചന നൽകിയ ശേഷം തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിച്ച് ശക്തമായ ഇടപെടലാണ് ED നടത്തിയത്. തിരഞ്ഞെടുപ്പെന്നാൽ ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അതിൽ പങ്കെടുക്കുവാൻ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം മൗലികാവകാശമല്ലെന്നായിരുന്നു EDയുടെ വാദം. രാഷ്ട്രീയക്കാർക്ക് പ്രചരണത്തിന് അവകാശം നൽകിയാൽ ജയിലിൽ കിടക്കുന്ന കർഷകർക്ക് കൊയ്ത്തുകാലത്ത് ജാമ്യം നൽകേണ്ടി വരുമെന്നായിരുന്നു EDയുടെ വാദം. എന്നാൽ ഈ വാദങ്ങളൊക്കെ തള്ളിയാണ് കോടതി ജൂൺ 1 വരെ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഹരിയാന, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് വിധി വരുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ശക്തമായ സ്ഥലമാണ് ഈ സംസ്ഥാനങ്ങൾ. ഇവിടങ്ങളിൽ ഡൽഹി മദ്യ നയക്കേസ് തനിക്ക് അനുകൂലമായി ചർച്ചയാക്കാൻ കെജ്രിവാളിന് കഴിയും. ജാമ്യം അനുവദിക്കുമെന്ന് പറഞ്ഞപ്പോൾ കേസിനെ കുറിച്ച് പറയാൻ അദ്ദേഹത്തെ അനുവദിക്കരുതെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം. ഇതും കോടതി അംഗീകരിച്ചിട്ടില്ല. സഞ്ജയ് സിംഗിന്റെ കാര്യത്തിലെന്ന പോലെ കേന്ദ്രത്തിന് അദ്ദേഹത്തിന് മറുപടി നൽകാമെന്നായിരുന്നു കോടതിയുടെ നിലപാട്. ഹരിയാനയിൽ 10ഉം ഡൽഹിയിൽ 7ഉം പഞ്ചാബിൽ 13ഉം ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് മത്സരിക്കുന്നത്. ഗുജറാത്ത്, ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിലും ആം ആദ്മി സ്വാധീനമുണ്ട്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 3 ഘട്ട വോട്ടെടുപ്പിലും പോളിംഗ് ശതമാനം ഇടിഞ്ഞതും വ്യക്തമായ തരംഗത്തിന്റെ അഭാവവും BJPയെ ആശങ്കയിലാക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആദ്യഘട്ടം കഴിഞ്ഞതു മുതൽ മോദി ശക്തമായ വിദ്വേഷ പ്രചാരണം ആരംഭിച്ചത് ഇതിന്റെ ഭാഗമായിട്ടെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം അദാനിയും അംബാനിയും രാഹുൽ ഗാന്ധിക്ക് പണം നൽകിയെന്ന് മോദിയുടെ പ്രസംഗവും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന സൂചനയിൽ നിന്നുണ്ടാകുന്നതാണെന്നുമുള്ള വിലയിരുത്തലുകളും സജീവമാണ്. അതിനിടയിലാണ് രക്തസാക്ഷി പരിവേഷത്തോടെ കെജ്രിവാൾ പ്രചരണ രംഗത്തെത്തുന്നത്.